വെറുതെ അല്ല നിങ്ങളുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത്. ആ ആത്മഹത്യ ചെയ്ത് ആത്മഹത്യ ചെയ്ത് ആർക്ക് പോയി? എനിക്ക് പോയാ അവർക്ക് തന്നെ നഷ്ടം. എനിക്ക് എൻ്റെ മക്കൾക്ക് ഒന്നും നഷ്ടമാവാനില്ല. ജീവിച്ച് ജീവിക്കേണ്ട അന്തസ്സായി മക്കളുടെ കൂടെ ജീവിക്കേണ്ട ജീവിതം ഇല്ലാണ്ടാക്കി പോയെങ്കിൽ അത് അവരുടെ നഷ്ടം, എനിക്ക് നഷ്ടല്ല. ഓക്കെ, ഞാൻ എൻ്റെ മക്കളെ പെറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ അന്തസ്സായി പോറ്റും. ഉം. അപ്പൊ അന്തസ്സായി പോറ്റും.
Salute seriously. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇന്നേ വരെ Shajitha Shaji എന്ന് പറഞ്ഞിട്ട ലേഡി ചെയ്ത വീഡിയോസിൽ വെച്ചിട്ട് അവർ സംസാരിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ഏറ്റവും പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ് അവരിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇവരുടെ ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്തതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പം പറഞ്ഞത് പൊളിച്ചു, ഇപ്പം പറഞ്ഞതാണ് കറക്റ്റ്. കാരണം വെച്ചാൽ ആ പൊട്ടൻ ആത്മഹത്യ ചെയ്താൽ അതിന് പോയി, അല്ലാതെ വേറെന്താ. നിങ്ങൾ നല്ല അടിച്ചുപൊളിയായിട്ട് നിങ്ങളുടെ രീതിയിലുള്ള ജീവിതം ഏറ്റവും എന്താ പറയുക, ഏറ്റവും തരം താണ്, എത്രത്തോളം തരം താണ് ജീവിക്കാൻ പറ്റുമോ അത് നിങ്ങളെ വിചാരം അത് ഭയങ്കര സംഭവമാണെന്നുള്ളതാണ്. പക്ഷെ കാണുന്നവന് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. ഒരു ഒന്നോ രണ്ടോ ആൾക്കാരല്ല, എനിക്ക് തോന്നുന്നു നിങ്ങളെ പ്രേക്ഷകരായിട്ടുള്ളൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അഗ്രി ചെയ്യുന്നൊരു കാര്യമാണ്. വളരെ തരം താണ് ജീവിക്കുന്ന ഒരു ഒരു സ്ത്രീ എന്ന് ഞാൻ പറയാം. Really sorry to say this. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ എന്ന് പറഞ്ഞാൽ ഇവരുടെ കുട്ടികളെയും കൂടി ഇവർ ഈ ഒരു സിറ്റുവേഷനിലേക്ക് വലിച്ചഴച്ചു. നോക്കൂ, ഞാൻ മറ്റുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല എൻ്റെ സ്ഥിതി. കാരണം വെച്ചാൽ എനിക്ക് ഏകദേശം ഈ പ്രായത്തിലുള്ള ഒരു മൂത്ത മകൻ്റെ പ്രായത്തിലുള്ളൊരു മകനുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കുട്ടി, പിന്നെ അതിൻ്റെ ഇളയതുങ്ങളൊക്കെ കൊണ്ട്, അതിൻ്റെ താഴെയുള്ള കുട്ടികളൊക്കെ കൊണ്ട് ലൈവ് ചെയ്യാൻ അവർ പല അവരുടെ കുടുംബകാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവർക്ക് ഇട്ടിട്ട് തട്ടിക്കളിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന സിറ്റുവേഷൻ വരുത്തിയ ഒരു ഒരു ഉമ്മ, ഒരു അമ്മ, ഒരു സ്ത്രീ, ഒരു മാതാവ് സീരിയസ് ആയിട്ട് നമിക്കണം ഇവരെ. അതും കൂടി പറയണം. ഞാൻ ഇവരുടെ കേസിൽ ആകെ ഒരൊറ്റ വീഡിയോ ചെയ്തിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒന്നേ ചെയ്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ മനഃപൂർവ്വമായിട്ട് സ്കിപ്പ് ചെയ്ത് വിടുന്നൊരു ടോപ്പിക്കാണ്. കാരണം വെച്ചാൽ ഒരു തരത്തിലുള്ള വെളിവും വെള്ളിയാഴ്ചയില്ല, ഒരു എന്താ പറയുക, ഒരു ചില സമയത്ത് തോന്നിപ്പോൾ ഇവരുടെ മാനസിക നില തെറ്റി കിടക്കുകയാണോ എന്നുള്ളത്. കാരണം വെച്ചാൽ നമ്മൾ ഈ സാധാരണ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കേസൊക്കെ പറയുമല്ലോ, നിങ്ങൾ ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടരുതെന്ന് പല വ്ളോഗേഴ്സിനൊക്കെ നമ്മൾ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോസിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിനൊക്കെ അതെനിക്ക് തോന്നുന്നു അതിനൊക്കെ ഒരു തരം മാന്യത ഉണ്ട്. ഞാൻ ഇതിന് മുന്നേ മറ്റേ ഉളുപ്പുമുളകും ഫാമിലീൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിരുന്നില്ലേ, എനിക്ക് തോന്നുന്നു അവരൊക്കെ ഇതിൻ്റെ മുന്നിൽ വെച്ച് നോക്കുമ്പോൾ എത്രയോ മുകളിലാണ്. ഞാൻ അവരാണ് ഏറ്റവും തറ ടീംസ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇതിൻ്റെ മുന്നിൽ ഇതിനായിട്ട് കമ്പയർ ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്, ഉമ്മാൻ്റെ ഡാൻസ്, എനിക്കത് എനിക്ക് ആ ഇനി എനിക്ക് എന്ത് ഡാൻസാണെന്ന് പറയാൻ പോലും നമുക്ക് പറ്റുന്നില്ല. വളരെ സീരിയസ് ആയിട്ട് എനിക്ക് ഏറ്റവും അത്ഭുതം എന്താ വെച്ചാൽ ഈ പറയുന്ന ടോപ്പിക്സിന് ഒരുപാട് വ്യൂസ് ഉണ്ട്, ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട് ഇതിന്. കാരണം ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു പല എനിക്ക് തോന്നുന്നു പല ഭയങ്കര ഹാർഷായിട്ട് സംസാരിക്കുന്ന വ്യക്തികൾക്കാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത്. കാരണം വെച്ചാൽ ഓ ഇവരുടെ വീഡിയോസ് കാണുന്ന ഓരോ പ്രേക്ഷകനും പ്രേക്ഷകയും, എനിക്ക് തോന്നുന്നു എസ്പെഷ്യലി ലേഡീസ് തോന്നുന്നുണ്ട്, സ്ത്രീകൾ ഇവരോട് രണ്ട് വാക്ക് പറയണം, അത് പറയുന്ന ആരാണോ അവരെ സപ്പോർട്ട് ചെയ്ത് പോവുകയാണ്. കാരണം ഇത്രയ്ക്കധികം അധപ്പതിച്ചിട്ടുള്ള രീതിയിൽ സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ട് പണം നേടിയിട്ടും ജീവിക്കാൻ പറ്റിയിട്ട് എന്ത് മനുഷ്യന് എന്തുണ്ടായിട്ടാ എന്നവർക്കൊക്കെ വിവരം വയ്ക്കുക. ഞാൻ ഒറ്റ കാര്യം മനസ്സിലാക്കി, ഞാൻ അതാ പറയാൻ കാരണം വെച്ചാൽ ഈ കുട്ടികളുടെ പ്രായത്തിൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു, ഒരു എട്ടും പൊട്ടും തിരിയാത്ത പത്ത് പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സെത്തിയാൽ തോന്നുന്നുണ്ട് ആ മൂത്ത മകന്. എന്തായാലും അവൻ്റെ വീഡിയോൻ്റെ ക്ലിപ്പും കൂടി ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ചല്ല, പക്ഷെ എന്നാലും പറയാതിരിക്കാൻ വയ്യ. കാരണം ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ ചിലത്, കാരണം വെച്ചാൽ ഒരു രക്ഷിതാവ് എന്നുള്ള കണ്ടീഷനിൽ, ഒരു അച്ഛൻ എന്നുള്ള കണ്ടീഷനിൽ ഏകദേശം ആ ഒരു പ്രായമുള്ള ഒരു മകൻ, ഒരു പത്ത് പതിനാല് വയസ്സുള്ള പതിനാല് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു മകനുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കുട്ടീനെ പിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടൊരു ന്യായീകരിക്കേണ്ട സിറ്റുവേഷൻ വരുന്നതാണ്. ആ വീഡിയോ റിയാക്ട് ചെയ്തെടുത്തപ്പോഴാണ് ഇന്ന് ഇ എം യുടെ ഒരു ലൈവ് കണ്ടത്. ഇ എം അന്ന് ലൈവ് ചെയ്യുന്നത് മണ്ണാർക്കാടുള്ള ഏതോ കൂൾ ബാറിൽ ഇരുന്നിട്ടാണ്. ഞാൻ അത് കണ്ട സമയത്ത് അതിശയിച്ചു പോയി. സി എന്താ പറയുക, ഈ വ്ളോഗ് ചെയ്യുന്ന വ്യക്തികൾക്ക്, ഇപ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യാറുണ്ടല്ലോ, നമ്മൾ ഞാൻ ആദ്യമൊക്കെ തുടങ്ങിയ വ്ളോഗ്സിൽ നമുക്ക് നാലാളുടെ നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചമ്മൽ പല ആൾക്കാർക്കും ഉണ്ടായിരിക്കും. പക്ഷെ അതിനെ ഓവർകം ചെയ്തിട്ടാണ് നമ്മൾ ഈ വ്ളോഗിലേക്ക് പോകുന്നത്. പക്ഷെ അതൊക്കെ നോർമൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്, നമ്മളെ രീതിയിലുള്ള പോസിറ്റീവ്, അങ്ങനത്തെ ഈ മറ്റുള്ളവരുടെ മുന്നിൽ നെറ്റി ചുളിക്കാതെ സംസാരിക്കുന്നത് ഉണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് ആ ഒരു ഇതുണ്ടാവുക. ഇത് ആലോചിച്ച് നോക്കൂ, ഇതുപോലത്തെ വിഴുപ്പ് കൊണ്ടുവന്ന് അലക്കുന്നത് പബ്ലിക് പ്ലേസസിൽ ഇരുന്നിട്ട്, ഇതിപ്പോൾ അവർ സംസാരിക്കുന്നത് മണ്ണാർക്കാടുള്ള ഒരു കൂൾ ബാറിൽ വന്നിരുന്നിട്ടാണ്, ഒരു ഹോട്ടലോ കൂൾ ബാറോ എന്തോ ആണ്. ഇവിടെ വന്നിരുന്നിട്ട് ഇത് സംസാരിക്കുന്ന ഇവരുടെ ഒരവസ്ഥ, ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അവരുടെ മകൻ്റെ ഒരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്കാം. മോനെ, നീ ഇത്ര പ്രായമായിട്ടില്ലേ, ഞാൻ ഈ ഇവൻ മോ ഇവൻ ഇത് കേൾക്കും, അവൻ ഏത് രീതിയിൽ എടുക്കുന്നില്ല. കാരണം ഇവരൊക്കെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ വളരെ മോശമായിട്ട് പറയുന്നത് സത്യം തന്നെയാണ്. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെയൊക്കെ ഉമ്മയെക്കുറിച്ച് പറയുന്നതും നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ചൊക്കെ പറയുന്നത്. ഇതിനൊന്നും കാരണക്കാർ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരോ കമൻറ്റ് ഇടുന്നവരോ അല്ല. നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഉമ്മ തന്നെയാണ് ഈ രീതിയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും ഇങ്ങനത്തെ സംഭവങ്ങളും കംപ്ലീറ്റ് കൊണ്ടുവന്നിടുന്നത്. എന്താണ് ഇവരിതുകൊണ്ട് പ്രൂവ് ചെയ്യാൻ നിൽക്കണമെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു പബ്ലിക് പ്ലേസിൽ വന്നിരുന്നിട്ടാണ് അവരിരുന്നിട്ട് ഈ ഭാഗ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു പോർഷൻ്റെ ഭാഗം ഞാൻ കാണിക്കാം കേട്ടോ, ഒരു ഭാഗം കാണിക്കാം. അതിന് മുന്നേ ഇവരുടെ മകൻ്റെ ഒരു ഇവരുടെ മോൻ, ഇവരെ കുട്ടികളെല്ലാം കൂടി വന്നിരുന്നിട്ട് ഒരു വീഡിയോ ചെയ്തു. ഞാൻ സത്യം പറഞ്ഞാൽ I really feel sorry for this children. കാരണം എന്തറിയോ, സീരിയസ് ആയിട്ട് അവർക്ക് ഈ സഹപാഠികൾ നമ്മൾ സംഭവമുണ്ടല്ലോ, ഒപ്പം പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും ഒരേ അർത്ഥത്തിലുള്ള എടുത്തോളുന്നില്ല. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമുക്ക് വരുന്ന ചില പ്രശ്നങ്ങളൊക്കെ പല രീതിയിൽ കളിയാക്കുന്ന രീതിയിൽ കുട്ടികൾ ഉപയോഗിക്കും ഇല്ലേ? അങ്ങനത്തെ കുട്ടികളുടെ ഇടയിലേക്ക് ഇതുപോലുള്ള സംഗതികൾ കൊണ്ടുവന്ന് ഇറക്കാതിരുന്നുണ്ട്. ഇതിന് മുന്നേ ഇവർ എന്തൊക്കെയോ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ടുണ്ട് കുട്ടികളെ റിലേറ്റഡ് ആയിട്ടൊക്കെ. ഇതൊക്കെ ഞാൻ ഇവരത് റിയാക്ട് ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഓരോ വീഡിയോ ഇവരത് റിയാക്ട് ചെയ്യാനുണ്ട്. പക്ഷെ റിയാക്ഷൻ പോലെയല്ല ഈ കുട്ടികളതിനുള്ളിലേക്ക് കൊണ്ടുവന്ന് ഇറക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇത് വളരെ സീരിയസ് ആയിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ കാണണം. അല്ലാണ്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരോ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ തലയ്ക്ക് കയറിയിട്ട് കാര്യമില്ല. കാരണം ഇതുപോലെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് അവരെ വിറ്റ് കാശാക്കുക, സ്വന്തം മക്കളെ വിറ്റ് കാശാക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? സ്വന്തം മാനം വിറ്റ് കാശാക്കി കാശാക്കി അത് അത്ര ആയി അവർ. അവർക്ക് എനിക്ക് തോന്നുന്നു അവർക്കിനി അതിന് അത്രയും കട്ടി വന്നു കഴിഞ്ഞു തൊലിക്ക്, ഇനി അതിനൊന്നും വരാനില്ല. ഞാൻ ആ കുട്ടിയുടെ കുട്ടികളുടെ ഒരു വീഡിയോ ബ്ലർ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഉമ്മ പറയിപ്പിച്ചാണെന്ന്.
ഇത് ഉമ്മയും കൂടി അറിഞ്ഞിട്ടില്ല ആ വീഡിയോ എടുക്കണത്. ഏഹ്
പൊന്നുമോനെ, ഇവൻ പറയുന്നതെന്താ വെച്ചാൽ ഉമ്മ അറിഞ്ഞിട്ടുണ്ടാവും എന്നാണ് വിചാരിച്ചിട്ടുള്ളത്, ഉമ്മയും കൂടി അറിഞ്ഞിട്ടില്ല ഈ വീഡിയോ എടുക്കുന്നുള്ളത്. ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും നിങ്ങളുടെ മോനെ നിൻ്റെ വീട്ടിലുള്ള ആൾക്കാരുടെ പോലെയോ നിൻ്റെ ഉമ്മാൻ്റെ ഒന്നും പോലെയുള്ള ആൾക്കാരല്ല പുറത്ത് സോഷ്യൽ മീഡിയയിലുള്ള പൊതുജനം പലവിധമാണ്, പല രീതിയിലുള്ള ആൾക്കാരാണ് നിങ്ങളെ വീഡിയോസ് കാണുക, പല രീതിയിലുള്ള ആൾക്കാരാണ് നിങ്ങളെ വീഡിയോസ് കണ്ടിട്ട് പെർസീവ് ചെയ്യുക. അവരൊന്നും നിങ്ങൾ എടുക്കുന്ന രീതിയിൽ എടുത്തോളണമെന്നില്ല, മീൻസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എടുത്തോളണമെന്നില്ല. ഇതൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവാം നിങ്ങളെ ഉമ്മ ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെന്ന്. എനിക്കതാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കാണുന്ന ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് എന്തോ ഫീൽ ചെയ്ത സംഭവം ഇത് കറക്റ്റായിട്ട് ഇപ്പോൾ കഴിഞ്ഞ അവരുടെ ഉമ്മുമ്മാൻ്റെ വിഷയമൊക്കെ ഉണ്ടായ സമയത്ത് സ്വാഭാവികമായിട്ടും ഇവർക്ക് കുറച്ച് ഇമേജും കാര്യങ്ങളും മോശമായിട്ടുണ്ട്. കൈസിൻ്റെ ചാനലിലൂടെയൊക്കെ അവർ അവരുടെ ഉമ്മാൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ കൈസിന് കൊടുക്കുന്ന റിപ്ലൈ ആണ്. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഷെഫീന ബീവി. അവരുടെ അവർക്കെതിരെ അവർ പറഞ്ഞ തെറികളും അവരുടെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഈ മക്കളെടുത്ത് പറയുന്നത്. ഇതൊക്കെ മക്കളെ കൊണ്ട് പറയിപ്പിച്ചാണെന്നുള്ള ഒരുവിധം അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ രണ്ടാമത്തെ കേസ്, ഇതൊക്കെ വന്ന് പറയേണ്ട മക്കളുടെ ഗതികേട് ആലോചിച്ചൊക്കെ. ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ സിറ്റുവേഷനിലല്ല എൻ്റെ വീട്ടിലുണ്ട് ഈ പ്രായത്തിലുള്ള ഒന്ന്. അപ്പോൾ അതിനെയും കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് ഗതികെട്ട സിറ്റുവേഷനിൽ അയ്യേ
കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്യണവരുണ്ട് ഏഹ് ഉമ്മാനെ കുറിച്ചിട്ട്. അവർക്ക് എന്താ ഫുള്ള് കാര്യം നടന്നതെന്ന് ഞങ്ങൾക്കും എൻ്റെ ഉമ്മാക്കും ഈ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ.
മോനെ, ഞങ്ങൾക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. നിങ്ങളെ വീട്ടിൽ നിൽക്ക് വെക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചത് മുന്നോട്ട് കൊണ്ടുപോകണം. പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളിട്ട് പൊരിക്കാനും വറക്കാനും തന്നെ ആൾക്കാരിരിക്കുന്നത്. അത് മനസ്സിൽ അത് നിങ്ങൾ അത് നിങ്ങളുടെ ഉമ്മാക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. അവർക്ക് വളരെ ക്ലിയർ ആയിട്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ പക്ഷേ ബുദ്ധി ബോധം ഉണ്ടായിരിക്കില്ല, എഴുതി വെച്ചോളൂ. ഇന്നേക്ക് കുറച്ച് വർഷങ്ങൾ കഴിയുന്ന സമയത്ത് പ്രായപൂർത്തി ഒരു പത്തിരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സാവുന്ന സമയത്ത് ഈ മൂത്ത മകന് ചിലപ്പോൾ ഒരു പക്ഷേ മനസ്സിലാവും അന്ന് ഈ കാണിച്ചതൊക്കെ എത്രത്തോളം കോമാളിത്തരാണെന്നുള്ളത്. കാരണം പഴയ വീഡിയോസ് നമ്മൾ പഴയ പണ്ട് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഇത്ര അധികം കോമാളിത്തരം കാണിക്കുന്ന ഒരു സ്ത്രീയാണ് നിങ്ങളുടെ ഉമ്മ എന്നുള്ളത്. നിങ്ങളെപ്പോലും സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്ന ആൾക്കാരുടെ ഇത്രയധികം മാനം കെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഇത് പറഞ്ഞ് തരാൻ നമ്മൾ ആരുമല്ല. നമുക്ക് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമും നിങ്ങളായിട്ട് സോഷ്യൽ മീഡിയ, ഞങ്ങളാരും വീട്ടിൽ വന്നിട്ടോ നമ്മൾ ഇതേമാതിരി പേഴ്സണലായിട്ട് വിളിച്ച് കാര്യങ്ങളോ വോയിസോ കാര്യങ്ങളോ ഒന്നും പുറത്തു വിട്ടില്ല. നിങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ, നിങ്ങളെ ഉമ്മയായിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടുന്ന കാര്യങ്ങൾ ചെയ്തു എന്നേ ഉള്ളൂ.
ഇല്ല. ഇനി ഈ കൈസ് ഇതൊക്കെ വോയിസ് ഇട്ട് ഇതൊക്കെ അത് അവരുടെ ജോലിയായിട്ട് അവരങ്ങനെ പോയിക്കോളും. പക്ഷെ അനുഭവിക്കണ ഞങ്ങളാണ്. ഞങ്ങൾ മാത്രമാണ് അനുഭവിക്കണത്.
ഓരോരുടെ ജീവിതം.
ഏ ഞങ്ങൾ മാത്രമാണ് അനുഭവിക്കണത്. പിന്നെ പറയാനുള്ളത്, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് അത് അവരുടെ യൂട്യൂബർ ആക്കാരം, അവരുടെ യൂട്യൂബ് ആയിരിക്കും, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക. പക്ഷെ മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കാൻ പറ്റില്ല. ഏ
ഒന്നാമത് ഇതൊന്നും പറയാനുള്ള ഒരു പ്രായം നിനക്കായിട്ടില്ല, ഈ പയ്യന് മോനായിട്ടില്ല. ഒന്ന്. രണ്ടാമത് അവൻ പറയുന്ന കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടില്ല. ജീവിതം വെച്ച് കളിക്കാൻ പറ്റില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ പല രീതിയിലാണ് അതിനൊക്കെ പെർസീവ് ചെയ്യുക. ഞാൻ ഇവനോടൊന്നും പറയുന്നില്ല. ഞാൻ കുറച്ചും കൂടി ഇവൻ പറഞ്ഞ് ഈ മോൻ മൂത്ത മോൻ പാവം പിടിച്ചവൻ പയ്യൻ, ഒന്നും അറിയാത്ത പാവം പയ്യൻ, seriously I really feel sorry for this. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യണം കുറച്ചും കൂടി കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഞാനത് പറയുന്നില്ല. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ട് നമുക്ക് പറയുന്ന സമയത്ത് രക്ഷിതാവ് എന്നുള്ള കണ്ടീഷനിൽ സംസാരം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതൊരിക്കലും അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഏഹ് അത് they don't deserve. അതാണ് എനിക്ക് തോന്നുന്നത്. അതൊന്നും അവർ ഡിസർവ് ചെയ്യുന്നില്ല.
ആടാ എനിക്ക് മാനസികമാടാ, ഞാൻ മാനസികത്തിന് ഗുളിക കഴിക്കണ്ടത് നിനക്ക് കാണിച്ചു തന്നല്ലേ മോനെ. ഞാൻ ഈ ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് തരണോ നിനക്ക്? അല്ലെങ്കിൽ ഡോക്ടറിനെ മുന്നിൽ കൊണ്ടുവച്ച് തരണോ? ഉം
അറയ്ക്കുന്നു കണ്ടാൽ അറയ്ക്കാന്നറിയില്ല മനുഷ്യന്. I am really sorry, ഞാനിങ്ങനെ പറയാറില്ല. എനിക്ക് ചില ആൾക്കാരെ തോന്നും നമുക്ക് ഒരു വെറുപ്പ് തോന്നും, ഒരു വെറുപ്പും അറപ്പൊക്കെ തോന്നിപ്പോവും. അങ്ങനത്തെ ഒരു വ്യക്തി, really sorry, she's a lady, പറയേണ്ട സിറ്റുവേഷൻ വന്നുപോയി. ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്, ഒരു ഒരു കൂൾ ബാറിലിട്ടിരുന്ന് സംസാരിക്കുകയാണ്.
പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ അടിച്ചു പോണേ, എന്നെ റിപ്പോർട്ട് അടിക്കാൻ എന്തോ ഇത്രയും മോശം ക്യാരക്ടറുള്ള കൈസിനെ പോലെ ഉള്ളവന്മാരിനെയൊക്കെ ഇങ്ങനെ ഉയർത്തി വെച്ചിട്ട് എന്നെ മക്കളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എന്നെ എന്റെ യൂട്യൂബ് ചാനൽ റിപ്പോർട്ട് അടിക്കണം.
കൈസിന് എന്താ പ്രശ്നം? എന്താ ഓരോ പ്രശ്നം? നിങ്ങളെ കാര്യങ്ങളെടുത്ത് സംസാരിച്ച പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങളെ ഉമ്മ അവരെ പറ്റി വളരെ മോശമായിട്ട് നിങ്ങൾ അവരെ സോഷ്യൽ മീഡിയയിൽ മാനം കെടുത്തിയ സമയത്ത് അവർ വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരാൾ അതിൻ്റെ കാര്യങ്ങൾ പുറം ലോകത്ത് അറിയിച്ചതാണ്. അവർക്ക് വേണ്ടി സംസാരിച്ചൊരു വ്യക്തിയാണ് കൈസ്. ഓനെന്താ പ്രശ്നമുള്ളത്? മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണോ? ഇങ്ങനെയൊക്കെ സ്ത്രീകൾ മക്കളെ നോക്കുമോ? ഇങ്ങനെയാണോ ഒരു ഉമ്മ മക്കളെ നോക്കേണ്ടത്?
കൈസിനെയൊക്കെ ഇങ്ങനെ ഈ ഈ ഹൈ ലെവലിലിട്ട് വെച്ചിരിക്കുന്നു. കൈസ് പറഞ്ഞവൻ നാണം കെട്ടവന്, നാണം കെട്ടവൻ എന്തൊക്കെ ചെയ്യണു, എന്തൊക്കെ പെൺകുട്ടികളുടെ വീഡിയോസ് ചെയ്യണു, അവൻക്കൊന്നും പ്രശ്നമല്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന നമ്മൾക്കിട്ട് പണി. എടി സഫീന, നീ ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ നീ ഇന്ന് രാവിലെ വിളിച്ച തെറിന്റെ ആ റെക്കോർഡ് നീ ഇടണം, ഇല്ലെങ്കിൽ ഞാനിടും, ഒന്നില്ലെങ്കിൽ നീ ഇടണം.
ഓ, എന്തെങ്കിലും കാണിക്കേ. മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നൊരു യുവതി, സീരിയസ് ആയിട്ട് ഞാൻ പറയുക, ഓഫ്, അത്രയേറെ കഷ്ടപ്പാട്. ഇങ്ങനെ തന്നെ വളർത്തണം മക്കളെ. വേറെ ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഈ കുട്ടികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇന്നേക്ക് ഒരു ഒരു പത്ത് ഇരുപത്തിമൂന്ന് വയസ്സ്, ആ മൂത്ത പയ്യന് പത്തിരുപത്തിമൂന്ന് വയസ്സാവുന്ന സമയത്ത് അന്നും യൂട്യൂബിൽ അമ്മയുടെ ചാനലുണ്ട്, ഉമ്മാൻ്റെ ചാനലുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ച വീഡിയോസ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതൊന്ന് പോയി റീവിസിറ്റ് ചെയ്യുക. ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം ആരൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല, പക്ഷെ എന്നാലും അന്നൊന്ന് ചെന്നിട്ട് രണ്ടാമതൊന്ന് റീവിസിറ്റ് ചെയ്യുക. അയ്യേ അങ്ങനെ പറഞ്ഞ് തലയെ കൈ വയ്ക്കാതെ അയ്യേ എന്ന് പറയാതെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ കഴിഞ്ഞാൽ അന്ന് നിങ്ങളൊന്ന് ചെയ്തത് കറക്റ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായോ? അന്ന് നിങ്ങൾക്ക് തലയെ കൈ വെച്ചിട്ട് അയ്യയ്യയ്യേ നമുക്ക് എന്തൊക്കെയാണ് ഞാൻ ഈ കാണിച്ചു കൂട്ടിയത് എന്ന് നിങ്ങൾക്ക് തോന്നുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒന്നും പറയാനില്ല. ഞാൻ ഈ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇത് പറഞ്ഞാൽ ഓരോരുത്തർ നമുക്ക് അയച്ചു തരും. ഒന്ന് രണ്ടാമത്തെ കേസ് എന്താ പറയുക, ഇത് കാണുന്ന സമയത്ത് പിന്നെയും രണ്ട് വാക്ക് പറയാൻ തോന്നിപ്പോയി, അങ്ങനെ ചെയ്തു പോയതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.